Bigg Boss Malayalam season seven captaincy task വന്നിരിക്കുകയാണ്. ടാസ്ക് എന്ന് പറയുന്നത് ഷേവിംഗ് ഫോമും പേപ്പർ പ്ലേറ്റും എന്നൊരു ടാസ്ക്കാണ്. നമുക്ക് ക്യാപ്റ്റൻ ആകണ്ട എന്ന് തീരുമാനിക്കുന്ന ആളുടെ മുഖത്ത് പേപ്പർ പ്ലേറ്റിൽ ഷേവിംഗ് ഫോം എടുത്ത് തേക്കുക എന്നതാണ് ടാസ്ക്. അങ്ങനെ ആദ്യം അനീഷ് ശാരികയുടെ മുഖത്ത് തേച്ചു. രേണുസുധിയുടെ മുഖത്ത് ശരത്തും തക്രാളും ഷേവിംഗ് ഫോം തേച്ചു. ഷാനവാസും അക്ബറും അനുമോളുടെ മുഖത്ത് ഷേവിംഗ് ഫോം തേച്ചു. ഏറ്റവും കൂടുതൽ ഷേവിംഗ് ഫോം തേച്ചത് അനീഷിന്റെ മുഖത്താണ്. അങ്ങനെ വളരെ വലിയൊരു ട്വിസ്റ്റ് ഇവിടെ നടന്നിരിക്കുകയാണ്. അങ്ങനെ ഏഴിന്റെ പണിയാണ് Bigboss കൊടുത്തിരിക്കുന്നത്. അങ്ങനെ Bigboss വീട്ടിലെ ആദ്യത്തെ ക്യാപ്റ്റനായി അനീഷിനെ തെരഞ്ഞെടുത്തു. അങ്ങനെ വീട്ടുകാർക്കൊട്ടും താല്പര്യമില്ലാത്ത ആളിനെ വീടിന്റെ ക്യാപ്റ്റനായി തീരുമാനിച്ചു. അടുത്ത ലൈവ് അപ്ഡേറ്റായി വീണ്ടും വരാം.